എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഇന്ന് നമുക്ക് കഞ്ഞി കുടിക്കാം. നിങ്ങൾക്കറിയാലോ, കഞ്ഞി എന്റെ പ്രധാനപ്പെട്ട ഒന്നാണ്. നല്ല കുത്തരിയുടെ കഞ്ഞി, ചൂടുള്ള കുത്തരിയുടെ കഞ്ഞി. പിന്നെ അതിലേക്ക് നമുക്ക് ചുട്ട പപ്പടം, ചുട്ട പപ്പടം, കടല ഉപ്പേരി. കണ്ടില്ലേ, കടല ഉപ്പേരി. ഇതെല്ലാം കൂട്ടി നമുക്ക് കഞ്ഞി കുടിക്കാം. ചുട്ട ചമ്മന്തി, ചുട്ട പപ്പടം ഞാൻ ഇപ്പം അടുത്ത കാലത്ത് കഴിച്ചു തുടങ്ങി കേട്ടോ. കാരണം എന്താണെന്നറിയോ, ഇവിടെ വരുന്ന ഒരു കുട്ടി അവൻ വറുത്ത പപ്പടം കഴിക്കില്ല, അവന് ചുട്ട പപ്പടം ഇഷ്ടം. അപ്പം അവന് ചുട്ടു കൊടുക്കാനുണ്ട്, അപ്പം ഞാനും ഒരെണ്ണം ചുടും. അങ്ങനെ കഴിച്ച് കഴിച്ചപ്പോൾ എനിക്കും അത് ഇഷ്ടമായി. അപ്പം ഞാനും ചുട്ട പപ്പട. ചുട്ട പപ്പടം കഴിച്ചിട്ടുള്ളവർ ഇഷ്ടമുള്ളവരും പറയട്ടാ, കമൻറ്റ് ചെയ്യും. ഇന്നിപ്പോൾ ഞാൻ പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഭക്തന്മാരെ ഭക്തന്മാർക്ക് അറിയാനാണ്. ഭക്തന്മാർക്ക് ദുഃഖങ്ങളും ദുരിതങ്ങളും താങ്ങാൻ കഴിയാത്ത അത്രയ്ക്ക് വേദനകളും ഉണ്ടാവും.
കാരണം ഈശ്വരനിലേക്ക് നമ്മൾ അടുക്കണമെങ്കിൽ നമ്മുടെ മനസ്സ് പരിശുദ്ധമാകണം. അതിനുവേണ്ടി ഭഗവാൻ അല്ലെങ്കിൽ ഭഗവതി നമ്മളെ പരീക്ഷിച്ചുകൊണ്ടേയിരിക്കും. നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത രീതിയിലേക്കായിരിക്കും നമ്മുടെ ജീവിതം പോകുന്നത്. പലവരും നമ്മളെ പരിഹസിക്കും. ഒരു ഭക്ത അല്ലെങ്കിൽ ഒരു ഭക്തൻ അവൻ്റെ ജീവിതം നോക്ക്, കറിവില്ലാത്തവരാണ് അവർ പറഞ്ഞുകൊട്ടെ. നമ്മുടെ ഭക്തി വിശ്വാസമായി നമ്മൾ മുന്നോട്ട് പോവുക. എവിടെയും താങ്ങും തണലുമായിട്ട് ഭഗവാൻ അല്ലെങ്കിൽ ഭഗവതി നമുക്കൊപ്പം ഉണ്ടാവും എന്നുള്ളത് സത്യമാണ്. നമ്മളൊരു കടലാസിനെ പോലെ ആകണം. എവിടെയും പാറി പാറി കനമില്ലാതെ പാറി കാറ്റത്തൊക്കെ ഇങ്ങനെ പാറുന്നത് പോലെ കനമുണ്ടാവരുത് നമ്മുടെ മനസ്സിൽ. ചിന്തനകളും മോഹങ്ങളും ആഗ്രഹങ്ങളും അതെല്ലാം നമ്മൾക്ക് മടു മടുപ്പ് വരും. ഇതൊന്നല്ല സത്യം, സത്യം ഇതൊന്നല്ല എന്നുള്ളൊരു തോന്നൽ നമുക്ക് വരും. അപ്പോൾ തീർച്ചപ്പെടുത്തിയുള്ളൂ, നിങ്ങൾക്ക് മോക്ഷം ലഭിക്കാൻ പോവുകയാണ്. അതുവരെ ഓരോ ജന്മങ്ങൾ നമ്മൾ എടുത്തുകൊണ്ടേയിരിക്കും. ഇങ്ങനെ ഭൂമിയിൽ ദുരിതങ്ങളും ദുഃഖങ്ങളും വേദനകളും അനുഭവിച്ച് നമ്മളിങ്ങനെ ജീവിക്കും. എല്ലാ മോഹങ്ങളും ഉപേക്ഷിക്കുമ്പോൾ നമ്മൾ ഭഗവാന്റെയോ ഭഗവതിയുടെയോ പാദത്തിൽ ചേരും. അതുവരെ നമ്മൾ അനുഭവിക്കുക തന്നെ വേണം എല്ലാ ദുഃഖങ്ങളും ദുരിതങ്ങളും. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് എൻ്റെ ദുഃഖമോ ദുരിതമോ ഒന്നുമല്ല വിഷമമുണ്ടാക്കുന്നത്. ഓരോ വാർത്തകൾ കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന ദുരിതങ്ങളെക്കുറിച്ചും ദുഃഖങ്ങളെക്കുറിച്ചൊക്കെയാണ് എന്നെ അലട്ടുന്നത്. എന്തൊക്കെയാണ് കേൾക്കുന്നത്, എന്തൊക്കെ നടക്കുന്നത് അല്ലേ?
ഓക്കെ, പണത്തിന് വേണ്ടി പദവിക്ക് വേണ്ടി അല്ലേ? ആ ഒന്നില്ലാതിരുന്ന ഒന്നും ഉണ്ടാവില്ല. അക്രമങ്ങളും കവർച്ചകളും കൊലപാതകങ്ങളൊക്കെ കുറയും. പക്ഷേ മനുഷ്യനെ ആഗ്രഹങ്ങളിൽ കുടുക്കിയിട്ടിരിക്കുക. ആഗ്രഹങ്ങളും മോഹങ്ങളും എങ്ങനെയും സമ്പാദിക്കണമെങ്കിലും പണം ഉണ്ടാക്കണമെങ്കിലും പേരെടുക്കണം, പ്രസിദ്ധി എടുക്കണം. അതിൽ മക്കൾ കുടുങ്ങിയെടുക്കുക, പറഞ്ഞിട്ടൊരു കാര്യമില്ല. ഇപ്പോൾ ഇവിടെ വെള്ളം കയറിയിട്ട് അപ്പുറത്തെ സാറിന് ഭയങ്കര വിഷമമാണ്. അവർ മാസത്തിൽ വഴിപാട് പണം തരണത് എനിക്ക്. അപ്പം അവരുടെ അഭിപ്രായത്തിൽ പൂജ മുടങ്ങാൻ പാടില്ല വെള്ളം കയറിയിട്ട്. അങ്ങനെ പൈപ്പിടാനൊക്കെ സഹായിച്ചു. അത് കഴിഞ്ഞ് വന്ന് നോക്കി, എന്നിട്ട് പറയാണ് എന്നോട്, ഇനിയിപ്പോൾ ഈ ഇപ്പോൾ വെള്ളം ഇറങ്ങണില്ലെങ്കിൽ അകത്തുനിന്ന് കുഴൽ കൊടുക്കും, പൂജ മുടങ്ങരുത്, ഞാൻ പൈസ വേണമെങ്കിൽ ഞാൻ നമ്പറിലേക്ക് അയക്കാം, ഗൂഗിൾ പേ ചെയ്യാം. വേണ്ട സാറേ, നമുക്കങ്ങനെ മോഹങ്ങളില്ല. എത്ര പേരുണ്ണാനും കുടിക്കാനും പറ്റാണ്ട് വെള്ളം കയറി കിടക്കണമല്ലേ? അതിലും വലിയതാണോ നമ്മുടെ അമ്പലത്തിൽ വെള്ളം കയറിയതല്ല. അത് പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവില്ല. മനസ്സിലാവുന്നുണ്ടോ? ഒരു നേരം ബാത്റൂമിൽ പോകാനോ ഭക്ഷണം കഴിക്കാനോ ഒന്നും പറ്റാതെ ബുദ്ധിമുട്ടുന്ന ജനങ്ങൾ എത്രയോ ഉണ്ട് അല്ലേ? ഞാൻ പറഞ്ഞു വേണ്ട സാറേ, കാരണം എൻ്റെ അവിടെ വയസ്സായ രണ്ടമ്മമാരുണ്ട്. ഇവർക്ക് എപ്പോഴാണ് വയ്യാണ്ടേ ആകാന്ന് എനിക്കറിയില്ല. പത്ത് രൂപേൻ്റെ അപ്പുണ്ടോയെന്ന് എനിക്കറിയില്ല. ആ സമയത്ത് നമുക്ക് പോയി ചോദിക്കാം, സാറേ എനിക്കിങ്ങനെയാണ് അല്ലേ? അല്ലാതെ നമ്മളാരും ബുദ്ധിമുട്ടിക്കാതിരിക്കുക. മനസ്സിലാവുണ്ടോ? അങ്ങനെയുള്ള മനസ്സും ആത്മാർത്ഥ്യം സ്നേഹവും ബഹുമാനവും അഹങ്കാരമില്ലായ്മയും എല്ലാം നമ്മളെ ഈശ്വരനിലേക്ക് അടുപ്പിക്കും. ഞാൻ ഇന്ന് ഇവിടെ നിങ്ങളുടെ മുന്നിലിരിക്കുന്നുണ്ടെങ്കിൽ ആരെന്തൊക്കെ കുത്തിയാലും ദ്രോഹിച്ചാലും ആക്ഷേപിച്ചാലും ഞാൻ സന്തോഷമായിരിക്കുന്നുണ്ടെങ്കിൽ അതെൻ്റെ മനസ്സാണ്. എൻ്റെ മനസ്സിലെയാണ് ഈശ്വരൻ. ആ ഈശ്വരൻ പ്രസന്നനാണ്.
അൻവറിന്റെ ഇന്ത്യയിലുള്ള ഉച്ചകോടിയോട് ആ പത്രത്തിലെ ഒരു ഘട്ടത്തിൽ അക്രമപൂർവമായിട്ടുള്ള എല്ലാ ബന്ധവും വിച്ഛേദിച്ചു. സ്വാഭാവികമായിട്ടും കേരളത്തിൽ ഇന്ത്യയിൽ എൽ ഡി എഫിൻ്റെ ഗവൺമെൻറ് യു ഡി എഫ് മാത്രമേ സംഘടന പോലെയുള്ള അവർക്ക് സാധിക്കും. ഗവർണർ പദ്ധതിക്ക് തന്നെയാണ് പോയത്. അതിന്റെ ഭാഗമായിട്ട് പലതും നിലപാടാണ് അദ്ദേഹം സ്വീകരിച്ചത്. എന്ത് നിലമ്പൂരിലെ പ്രശ്നങ്ങൾക്ക് നല്ല കാര്യങ്ങൾ അത് തന്നെയാണ് ഇപ്പോൾ തുടരുന്നത്. അത് അതിൻ്റെ മറ്റു വിശദീകരണത്തിലൊന്നും ഞാൻ കടക്കുന്നില്ല. അപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ജയിക്കാൻ സാധിക്കുന്ന ഒരു രാഷ്ട്രീയ പശ്ചാത്തലം കേരളത്തിലുണ്ട്. പ്രത്യേകിച്ച് നിലമ്പൂർ നിയോജക
അപ്പം എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേ, അതുപോലെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്ക്.
രാഷ്ട്രീയ
അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.
ഭാഗം
ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ നിങ്ങളുടെ മുന്നിൽ എത്തുന്നതെങ്കിൽ നിങ്ങളെ കാണുന്നതിൻ്റെ ഒപ്പം ആ ബെല്ല് ബട്ടണും ചുവന്ന ബട്ടണും ഉണ്ടല്ലോ, അതൊന്ന് അമർത്തി കൊടുക്കുക.
സി പി
ഒരേ ഒരു പ്രാവശ്യം ചെയ്തിട്ടില്ലെങ്കിൽ മാത്രം, എങ്കിലേ എൻ്റെ വീഡിയോകൾ നിങ്ങളുടെ മുന്നിൽ എത്തുള്ളൂ കേട്ടോ.
നമ്മൾ വിശ്വസിക്കുന്നു. കേരളം മാത്രമല്ല,
അപ്പോൾ പുതിയ വീഡിയോയിൽ പുതിയ വീഡിയോ ആയി ഞാൻ വരുന്നത് വരെ എല്ലാവരും കാത്തിരിക്കൂ, എല്ലാവരും സുഖസന്തോഷമായിരിക്കൂ.
കേരളത്തിലെ പൗരന്മാർ.
നമുക്ക് കാണാം.